വീണ്ടും ദുഃഖവാർത്ത. നടി, ഗായിക, റേഡിയോ അവതാരക എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ സി എസ് രാധാദേവി അന്തരിച്ചു. ഒരു കാലത്ത് റേഡിയോ ശ്രോതാക്കളുടെ ഇഷ്ട അവതാരകയായിരുന്നു. നിരവധി സിനിമകളിലും നാടകങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. സ്ത്രീ എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗായിക എന്ന നിലയിലും തിളങ്ങി. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരിക്ക് തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. സി എസ് രാധാദേവിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.